എൻഎസ്എസ് ജനറൽ സെക്രട്ടറിയുടെ നിലപാടുകൾക്കെതിരെ ഹൈറേഞ്ച് എൻ.എസ്.എസ് യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ 7 ദിവസമായി നടത്തിവന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചു. കരയോഗം പ്രതിനിധികളുടെ യോഗത്തിൽ നിരാഹാര സമരം അവസാനിപ്പിക്കാനുള്ള പ്രമേയം പാസാക്കിയതോടൊപ്പം ശ്രീ പത്മനാഭപുരത്തിന്റെ ബാധ്യതകൾ തീർക്കാനും തീരുമാനിച്ചതോടെയാണ് എം എം മണി എംഎൽഎ നാരങ്ങാനീര് നൽകി സമരം അവസാനിപ്പിച്ചത്. എൻഎസ്എസ് ജനറൽ സെക്രട്ടറിയുടെ നിലപാടുകൾക്കെതിരെ ഹൈറേഞ്ച് എൻ.എസ്.എസ് യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ നടത്തിവന്ന നിരാഹാര സമരമാണ് ഏഴാം ദിനത്തിൽ അവസാനിച്ചത്. മണിക്കുട്ടന്റെ ആരോഗ്യനില മോശമായിട്ടും എൻഎസ്എസ് നേതൃത്വത്തിൽ നിന്ന് അനുകൂല നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് 86 കരയോഗങ്ങളിൽ നിന്നുള്ള അംഗങ്ങൾ പങ്കെടുത്ത യോഗത്തിൽ മണിക്കുട്ടന്റെ നിരാഹാര സമരം അവസാനിപ്പിക്കാനുള്ള പ്രമേയം പാസാക്കിയത്. കടമായും സംഭാവനയായും തുക കണ്ടെത്തി ശ്രീപത്മനാഭപുരത്തിന്റെ ബാധ്യതകൾ തീർക്കാനാണ് കരയോഗം പ്രതിനിധികളുടെ യോഗ തീരുമാനം. തുടർന്ന് അംഗങ്ങളും സമരവേദി സന്ദർശിച്ച എം എം മണി എംഎൽഎയും സമരം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്.
100% ന്യായമായ ഒരു വലിയ ജനവിഭാഗത്തിനും അതിന്റെ അടുത്ത തലമുറയ്ക്കും പ്രയോജനം കിട്ടുന്ന ആവശ്യമാണ്. അതുകൊണ്ട് ഇനിയൊരു പുനർചിന്തനം പറ്റുകയില്ലെന്നറിയാം. അത് ഞാൻ വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ സമരം തുടരാൻ അനുവദിച്ചാൽ നമുക്ക് ആശുപത്രിയിൽ അത് തുടരാം, നിരാഹാരം തുടരാം. പക്ഷെ എന്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഇത്രയും പേര് ഒന്നിച്ചു പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ധിക്കരിച്ചെനിക്ക് പോകാൻ പറ്റുകയില്ല. പ്രത്യേകിച്ച് മണിയാശാൻ.
ശ്രീ പത്മനാഭപുരം സംരക്ഷണ സമിതി രൂപീകരിച്ചതായും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല എങ്കിൽ എൻഎസ്എസ് ആസ്ഥാനത്തുൾപ്പെടെ തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്നും യൂണിയൻ ഭാരവാഹികൾ വ്യക്തമാക്കി.
ഇന്ന് നടന്ന പൊതുയോഗത്തിൽ എടുത്ത പ്രധാനപ്പെട്ട ഒരു തീരുമാനം ശ്രീ പത്മനാഭപുരം സംരക്ഷണ സമിതി എന്ന പേരിൽ 23 അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സമിതി രൂപീകരിക്കുകയും ഈ പണം സമുദായ അംഗങ്ങൾ തന്നെ സമാഹരിക്കാം എന്നുള്ള ഒരു തീരുമാനം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പ്രമേയം തയ്യാറാക്കുകയും ആ പ്രമേയം നിലവിലുള്ള സാഹചര്യത്തിൽ പ്രസിഡന്റ് അത് ഉൾക്കൊള്ളുകയും ആ സമരത്തിൽ നിന്നും പിന്മാറണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. ഈ പ്രമേയം പാസ്സാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രസിഡന്റ് ഇന്നത്തെ ഈ സമരം പിൻവലിക്കുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ടായത്.
ഇരട്ടയാർ കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിലാണ് സമരം നടന്നു വന്നിരുന്നത്. ക്ഷീണിതനായ ആർ മണിക്കുട്ടനെ ആശുപത്രിയിലേക്ക് മാറ്റി. സെപ്റ്റംബർ 16-ന് ഉത്രാടം ദിനത്തിൽ രാവിലെ 10 മുതലാണ് സമരം ആരംഭിച്ചത്. യൂണിയൻ ഭരണസമിതിയുടെയും കാലാവധി അവസാനിച്ച കരയോഗങ്ങളുടെയും പ്രതിനിധി സഭാംഗത്തിന്റെയും തെരഞ്ഞെടുപ്പുകൾ സമയബന്ധിതമായി നടത്തുക, തെരഞ്ഞെടുപ്പ് നടത്തുവാൻ തയ്യാറായില്ലെങ്കിൽ ഹൈറേഞ്ചിലെ സംഘടനാ പ്രവർത്തനം രേഖാമൂലം ഏറ്റെടുത്ത് അതിന്റെ ബാധ്യതകൾ തീർക്കുവാനും നിർമ്മാണത്തിലിരിക്കുന്ന ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാല സമയബന്ധിതമായി പൂർത്തീകരിക്കുവാനും നേതൃത്വം തയ്യാറാകണം. അല്ലെങ്കിൽ ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാല അതിന് പണം മുടക്കിയവർക്ക് നിരുപാധികം വിട്ടു നൽകണം. ഈ ആവശ്യമുന്നയിച്ചാണ് നിരാഹാര സമരം നടത്തിയിരുന്നത്. യൂണിയൻ സെക്രട്ടറി എം.ജെ. രവീന്ദ്രൻ, യൂണിയൻ ഭാരവാഹികൾ, കരയോഗം പ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ സമരപ്പന്തലിൽ എത്തിയിരുന്നു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.